നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2017 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവിട്ടം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. അവിട്ടം നക്ഷത്രക്കാർ ജീവിതത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിച്ച് ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറ്റുന്നതായി കാണാം. നേതൃത്വ ഗുണമുള്ളവരായിരിക്കും. നാട് വിട്ട് താമസിക്കുന്നതിലാണ് ഇവർക്ക് കൂടുതൽ സന്തോഷം. പലപ്പോഴും ഭാര്യയുമായി വേർപെട്ട് താമസിക്കേണ്ടി വരും. ആഗ്രഹങ്ങൾ ഏറിയവരാണ് ഇവർ. ശാസ്ത്രീയ ചിന്താഗതി പ്രദർശിപ്പിക്കുമെങ്കിലും ഇവർ മതവിശ്വാസികളായിരിക്കും. ഇക്കൂട്ടർ അധാർമികമായി ഒന്നും ചെയ്യില്ല. സ്ത്രീകൾ പൊതുവെ ഗുരുഭക്തിയുള്ളവരും ഗുണവതികളുമാണ്. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. അവിട്ടം നക്ഷത്രക്കാരിൽ മകരക്കൂറിന് വളരെ ഗുണങ്ങളും കുംഭക്കൂറിന് സ്വല്പം അരിഷ്ടതകളും ഉണ്ടാകുന്ന വർഷമാണ്. പലതരം ആഡംബര വസ്തുക്കൾ അധീനതയിലാകും. ക്ഷേത്ര സംബന്ധമായി പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ദൂരസ്ഥലത്തുള്ളവർ നാട്ടിലേക്ക് തിരിച്ചു വരുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരും. വീട്ടിൽ ചില മംഗളകാര്യങ്ങൾ നടക്കാനിടയുണ്ട്. പട്ടാളം, പോലീസ് വിഭാഗത്തിലുള്ളവർക്ക് പ്രമോഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹകാര്യം തീരുമാനമാകും. ഷെയറുകളിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. പുതിയ ഫാക്ടറികളോ വർക്ക്ഷോപ്പുകളോ ഹോട്ടലുകളോ തുടങ്ങാനിടയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ദൃശ്യമാണ്. സർവീസിൽ പ്രൊമോഷന് സാധ്യതയുണ്ട്. കുടുംബ ബന്ധം നിലനിർത്താനും സ്വത്ത് തർക്കം പരിഹരിക്കാനും വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കും. നിരവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകും. തൃപ്തിയായ ഗൃഹം വാങ്ങി താമസിച്ചു തുടങ്ങും. അർഹമായ കാര്യങ്ങൾ അനുഭവത്തോടുകൂടി പ്രാബല്യത്തിൽ വന്നു ചേരും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആത്മവിശ്വാസവും ആർജവവും ഉണ്ടാകും. മേലധികാരിയുടെ താൽപ്പര്യമനുസരിച്ച് പദ്ധതി രൂപകൽപ്പന ചെയ്യുന്നത് പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. ശുഭസൂചകങ്ങളായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. ആശയങ്ങളും ആഗ്രഹങ്ങളും യാഥാർത്ഥ്യമാകും. അനൗദ്യോഗികമായും സാമ്പത്തിക വരുമാനം വർദ്ധിക്കും. പുതിയ ആത്മബന്ധം ഉടലെടുക്കും. ആശ്രയിച്ചു വരുന്നവർക്ക് വിദഗ്ധ നിർദ്ദേശം നൽകുവാനിടവരും. പരീക്ഷ, ഇൻ്റർവ്യൂ തുടങ്ങിയവയിൽ ആത്മവിശ്വാസത്തോടു കൂടി അവതരിപ്പിക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്താൽ മേലധികാരി ഏൽപ്പിച്ച പദ്ധതി പൂർത്തീകരിക്കുവാൻ സാധിക്കും. നിസ്വാർത്ഥ സേവനത്താൽ പ്രകീർത്തിയും ആദരവും വർദ്ധിക്കും. കുടുംബ ബന്ധം നിലനിർത്താനും സ്വത്തു തർക്കം പരിഹരിക്കുവാനും വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കും. ദാമ്പത്യ സൗഖ്യക്കുറവ് അനുഭവപ്പെടും. തൊഴിൽ മേഖലകളിൽ അഭൂതപൂർവമായ വളർച്ചയും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും.
ഊർജ്ജസ്വലതയോടുകൂടിയ പ്രവർത്തനങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് അനുകൂല അനുഭവങ്ങൾക്ക് വഴിയൊരുക്കും. അനുഭവജ്ഞാനമുള്ളവരുടെ ഉപദേശം സ്വീകരിച്ച് വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങും. ആത്മവിശ്വാസത്തോടു കൂടി ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. സ്വജനങ്ങളിൽ നിന്നും പല അപസ്വരങ്ങളും കേൾക്കുവാൻ ഇടവരുമെങ്കിലും ലക്ഷ്യബോധത്തോടു കൂടിയ പ്രവർത്തനങ്ങൾ അനിഷ്ടസ്വരങ്ങളെ അതിജീവിക്കുവാൻ ഉപകരിക്കും. നാഡീ അസ്ഥിരോഗങ്ങൾക്ക് ശസ്ത്രക്രിയ ആവശ്യമായി വരും. അവിട്ടം നക്ഷത്രത്തിന് മകയിരം, ചിത്തിര എന്നിവ വേദമാണ്. മകരക്കൂറിന് മകം, പൂരം, ഉത്രം നാളുകളും കുംഭക്കൂറിന് ഉത്രം, അത്തം, ചിത്തിര എന്നീ നാളുകളും ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. വസുക്കൾ ആണ് അവിട്ടം നക്ഷത്രത്തിൻ്റെ ദേവത. ഭൂതം ആകാശമാണ്. വൃക്ഷം വഹ്നി. പക്ഷി മയിലും മൃഗം നല്ലാളുമാണ്. ഇതിൻ പ്രകാരം അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.